Malayalam rapper ഹനുമാൻകൈൻഡിനെയും ഖേലോ ഇന്ത്യ ദേശീയ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ജോബി മാത്യുവിനെയും അഭിനന്ദിച്ച് പ്രധാനമന്ത്രി Narendra Modi. പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലൂടെയായിരുന്നു പ്രശംസ. മലയാളികൾക്ക് വിഷു ആശംസകളും പ്രധാനമന്ത്രി നേർന്നു. മലയാളത്തിൽ വിഷു, ഈദ് ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപതാം എപ്പിസോഡ് ആരംഭിച്ചത്. രാജ്യത്തെ പരമ്പരാഗത ആയോധന കലകൾ പ്രസിദ്ധിയാർജിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു മലയാളി റാപ്പറായ ഹനുമാൻകൈൻഡ് എന്നറിയപ്പെടുന്ന സൂരജ് ചെറുകാടിനെ പ്രധാനമന്ത്രി പരാമർശിച്ചത്. ഹനുമാൻകൈൻഡിന്റെ Run Eat Up എന്ന പുതിയ പാട്ടിന്റെ വീഡിയോയിൽ Kalaripayattu ഇന്ത്യയിലെ പല ആയോധന കലകളും ഉൾപ്പെടുത്തിയിരുന്നു. പാട്ടിന് വലിയ പ്രചാരണം ലഭിക്കുന്നുണ്ടെന്ന് മോദി വ്യക്തമാക്കി. രണ്ടര കോടിയിലധികം പേരാണ് വീഡിയോ ഇതുവരെ കണ്ടത്. യൂട്യൂബ് മ്യൂസിക് ട്രെൻഡിംഗിൽ രണ്ടാം സ്ഥാനത്താണ് Run Eat Up. Khelo India ദേശീയ ഗെയിംസിൽ പാരാ പവർ ലിഫ്റ്റിംഗിൽ അറുപത്തിയഞ്ച് കിലോ പുരുഷ വിഭാഗത്തിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോ ഭാരം ഉയർത്തിയാണ് Jobi Mathew സ്വർണം നേടിയത്. ജോബിയെ പോലെയുള്ളവർ പ്രചോദനമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഭിന്നശേഷിക്കാരനായ ജോബി ആലുവ സ്വദേശിയാണ്. നേട്ടത്തിൽ ആശംസയറിയിച്ച് നേരത്തെ പ്രധാനമന്ത്രി ജോബിക്ക് കത്തയച്ചിരുന്നു. അതേസമയം ബിഗ് ഡോഗ്സിന് ശേഷം സംഗീത പ്രേമികൾക്കിടയിൽ തരംഗം സൃഷ്ടിച്ചതായിരുന്നു Run Eat Up. ഇന്ത്യൻ പാരമ്പര്യം, സംസ്കാരം, കലാവൈവിധ്യങ്ങൾ എന്നിവയൊക്കെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഹനുമാൻകൈൻഡ് ഗാനത്തിലൂടെ ചെയ്തത്. Run Eat Up എന്ന പേരിലാണ് ഗാനം ഒരുക്കിയിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ ആയോധന കലാരൂപങ്ങളെയും ആചാരങ്ങളെയും കോർത്തിണക്കി ഒരുക്കിയ ഗാനം ചുരുങ്ങിയ സമയത്തിനകം തന്നെ ആസ്വാദക ഹൃദയങ്ങൾ കീഴടക്കുകയായിരുന്നു. ആധുനിക ഹിപ് ഹോപ്പ് ബീറ്റുകളുടെയും പരമ്പരാഗത സംഗീതത്തിന്റെയും അതുല്യമായ ഒരു മിശ്രിതമാണ് ഈ പാട്ട്. പാരമ്പര്യം, പ്രതികൂല സാഹചര്യങ്ങൾ, പ്രചോദനം എന്നീ വിഷയങ്ങളെ സ്പർശിച്ചുകൊണ്ടാണ് ഗാനം പോകുന്നത്. അതിനായി വളരെ ശക്തമായ വരികളാണ് ഹനുമാൻകൈൻഡ് ഉപയോഗിച്ചിരിക്കുന്നത്. ദാരിദ്ര്യം നിറഞ്ഞ കാലത്ത് ഒരു നാട് അതിനെ തരണം ചെയ്യുന്നതും സ്വന്തം വളർച്ചയിലൂടെ മറ്റ് നാടുകളെയും പോറ്റുന്ന തരത്തിലേക്ക് ഉയരുമ്പോൾ ആ നാടും നാട്ടുകാരും നേരിട്ട പ്രശ്നങ്ങളും അവരുടെ പോരാട്ടങ്ങളുമെല്ലാം ഗാനത്തിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മുന്നേ പോയവർ തെളിച്ച മാർഗങ്ങളിൽ നിന്നും വഴിവെട്ടി മുന്നോട്ട് പോകുന്ന ഒരു തലമുറയുടെ സ്വപ്നങ്ങളും ഇനി വരാൻ പോകുന്നവർക്കുള്ള ഊർജവും പാട്ടിൽ നിറയുന്നുണ്ട്. ബിജു ഷെട്ടി സംവിധാനം ചെയ്ത മ്യൂസിക് വീഡിയോയിൽ Kalaripayattu, ഗട്ക, ടാങ്ട എന്നിവയുൾപ്പെടെ നിരവധി പരമ്പരാഗത ഇന്ത്യൻ ആയോധന കലകൾ പ്രദർശിപ്പിക്കുന്നു. ജന്മജിലിയ ഡറോസാണ് പാട്ടിനു വേണ്ടി ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ബ്രൗൺ ക്രൂ പ്രൊഡക്ഷൻ ഹൌസിന്റെ ബാനറിൽ വാസിം ഹൈദറും അനമൈ പ്രകാശും ചേർന്ന മ്യൂസിക് വീഡിയോ നിർമ്മിച്ചിരിക്കുന്നു. മലപ്പുറം കൊണ്ടോട്ടിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന നെടിയിരുപ്പാണ് സൂരജിന്റെ സ്വദേശം. എന്നാൽ ലോകത്തിന്റെ പല കോണുകളിലായാണ് സൂരജ് വളർന്നത്. പ്രമുഖ ഓയിൽ ഫീൽഡ് കമ്പനിയിലെ ജീവനക്കാരനായ അച്ഛന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ആഫ്രിക്കയിലും യു എയിലുമെല്ലാം താമസിക്കേണ്ടി വന്നു. ഒടുവിൽ കുടുംബം യു എസിലെ ടെക്സാസിൽ സ്ഥിരതാമസമാക്കി. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടിയ ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തി ഗോൾഡ്മാൻ സാക്സിൽ ചേരുകയായിരുന്നു സൂരജ്. സൂരജ് ഹനുമാൻകൈൻഡ് എന്ന പേര് സ്വീകരിച്ചതിന് പിന്നിലും ചില കാരണങ്ങളുണ്ട്. ഇന്ത്യൻ റൂട്ടുകളുള്ള ഹനുമാൻ എന്ന പേരും ലോകത്തെ മുഴുവൻ ഉൾപ്പെടുത്താൻ മാൻകൈൻഡ് എന്ന വാക്കും ചേർത്താണ് ഹനുമാൻകൈൻഡ് എന്ന പേര് സൂരജ് കണ്ടെത്തിയത്. ഏതായാലും ഇപ്പോൾ ഗാനത്തെ പ്രധാനമന്ത്രി പ്രശംസിച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.